ഇന്നത്തെ നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ സ്ട്രെസ് എന്നത് ഒഴിവാക്കാനാവാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കൂടുന്നത് രക്തസമ്മർദ്ദം ഉയരുന്നത് പോലുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമാകും. എന്നാൽ ചില ഭക്ഷണങ്ങൾ നമ്മുടെ കോർട്ടിസോൾ നില നിയന്ത്രിക്കാനും സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? നമ്മുടെ ആദ്യത്തെ താരം അവക്കാഡോയാണ്. Magnesium, vitamin C, vitamin B, vitamin E എന്നിവയാൽ സമ്പന്നമാണ് അവക്കാഡോ. മഗ്നീഷ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും സഹായിക്കും. ഇത് കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യും. നല്ല ഉറക്കം ലഭിക്കാനും വളരെ ഫലപ്രദമാണ്. നിങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിലോ സാലഡുകളിലോ അവക്കാഡോ ഉൾപ്പെടുത്തി നോക്കൂ, മാറ്റം അനുഭവിച്ചറിയാം. അടുത്തത് എല്ലാവർക്കും പ്രിയപ്പെട്ട ഡാർക്ക് ചോക്ലേറ്റ് ആണ്. കൊക്കോയിൽ നിന്നുണ്ടാക്കുന്ന ഡാർക്ക് ചോക്ലേറ്റിൽ പോളിഫിനോളുകൾ എന്ന ആന്റി ഓക്സിഡന്റുകളും ഫ്ലേവനോയിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ സ്ട്രെസ് ഹോർമോണുകളുടെ ഉൽപ്പാദനം നിയന്ത്രിക്കാൻ സഹായിക്കും. അതിനാൽ മിതമായ അളവിൽ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് കോർട്ടിസോൾ നില കുറയ്ക്കാൻ സഹായിക്കും. 70% അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൊക്കോ അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എളുപ്പത്തിൽ ലഭ്യമായ ഒരു പഴമാണ് വാഴപ്പഴം. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താനും ഗുണം ചെയ്യും. വാഴപ്പഴത്തിലെ മഗ്നീഷ്യം കോർട്ടിസോൾ കുറയ്ക്കാനും നല്ല ഉറക്കം നൽകാനും സഹായിക്കും. മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ വൈകുന്നേരങ്ങളിൽ ലഘുഭക്ഷണമായി വാഴപ്പഴം കഴിച്ചു നോക്കൂ. തൈര് പോലുള്ള പുളിപ്പിച്ച ഭക്ഷണങ്ങളും പരീക്ഷിച്ചു നോക്കാം. ഇവ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇവയിൽ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന സെറാട്ടോണിൻ, ഡോപ്പാമൈൻ എന്നീ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ഉൽപ്പാദിപ്പിക്കും. ഇത് നമ്മുടെ കുടലിനെയും തലച്ചോറിനെയും ബന്ധിപ്പിക്കുന്ന ഗട്ട് ബ്രെയിൻ ആക്സിസിനെ സ്വാധീനിക്കുകയും അതുവഴി സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യും. ദിവസവും ഒരു കപ്പ് തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അവസാനമായി നമ്മുടെ ലിസ്റ്റിലുള്ളത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയിൽ എൽ തിയാനിൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് വിശ്രമം പ്രോത്സാഹിപ്പിക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും സഹായിക്കും. ഗ്രീൻ ടീ കുടിക്കുന്നത് ശരീരത്തിലെ ദോഷകരമായ വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും കരളിന്റെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാനും സഹായിക്കും. ഇതുവഴി കോർട്ടിസോൾ ലെവൽ കുറയുകയും ചെയ്യും. രാത്രി കിടക്കുന്നതിന് മുമ്പ് കഫീൻ ഇല്ലാത്ത ഗ്രീൻ ടീ കുടിക്കുന്നത് നന്നായി ഉറങ്ങാൻ സഹായിക്കും. ഇപ്പോൾ പറഞ്ഞ ഈ 5 ഭക്ഷണങ്ങളും നമ്മുടെ ദിവസവുമുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിക്കാനും അതുവഴി നല്ല ഉറക്കം ലഭിക്കാനും മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും മെച്ചപ്പെടുത്താനും സഹായിക്കും. എന്നാൽ ഓർക്കുക, ഇതൊരു ചികിത്സയല്ല. ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഭാഗമായി മാത്രം ഇവയെ കാണുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കാൻ ഒട്ടും മടി കാണിക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കാം.